ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഗുരുവായൂരപ്പനെ ഓർക്കാതിരിക്കില്ല, അല്ലേ? ഒരു പ്രാവശ്യമെന്നല്ല, നമ്മൾ എത്രയോ തവണ ആ ദിവ ഒരു ദിവസത്തെ സമയത്തിനിൽ സമയത്തിൽ നമ്മൾ എത്രയോ തവണ നമ്മുടെ ഗുരുവായൂരപ്പനെ എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ എൻ്റെ കണ്ണ എന്നൊക്കെ നമ്മൾ സ്മരിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ ഭഗവാനില്ലാതെ നമുക്കൊരു നിമിഷം പോലും ഇല്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. നമ്മുടെ ഏത് തരം പ്രശ്നങ്ങളായിക്കോട്ടെ, സുഖമാകട്ടെ, സങ്കടമാകട്ടെ, സന്തോഷമാകട്ടെ, എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ നമ്മൾ തുറന്നു പറയുന്നത് ആരോടാണ്? ഗുരുവായൂരപ്പനോടാണ്, ശ്രീകൃഷ്ണ ഭഗവാനോടാണ്. അത്രയേറെ സ്വാധീനം ഭഗവാൻ നമ്മിൽ ചെലുത്തിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാധിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെയാണ്, നമ്മുടെ ഗുരുവായൂരപ്പനെ തന്നെയാണ്. ആ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ തരാത്തതായിട്ടൊന്നുമില്ല, അല്ലേ? ഇതിന് കാരണം എന്താണ്? നമ്മുടെ ഭൂമിയിൽ ഉണ്ടായ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മം പുനഃസ്ഥാപിച്ച ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ആ ധർമ്മത്തിന്റെ കൂടെ നിന്ന് ധർമ്മത്തെ വിജയിപ്പിച്ചുകൊണ്ട് സത്യസന്ധമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിച്ച് ഭഗവാനോട് എന്ത് ആവ- ആവശ്യം ഉന്നയിക്കുന്നുവോ, അല്ലെ എന്ത് കാര്യം ചോദിക്കുന്നുവോ അത് ഭഗവാൻ സാധിച്ചു തരും. കാലതാമസങ്ങളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികം. അത് നമ്മുടെ കർമ്മം അനുസരിച്ചിരിക്കും, അല്ലെ നമ്മുടെ ഭാഗ്യം അനുസരിച്ചിരിക്കും, നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ചിരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴാണോ കിട്ടേണ്ട സമയം, ആ സമയത്ത് ഒരു തടസ്സവുമില്ലാതെ അത് യാഥാർത്ഥ്യമാക്കി തരുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഭഗവാനെ ഒരു മന്ത്രം ചൊല്ലി വിളിക്കുന്നത് വഴി ഭഗവാൻ നമ്മുടെ ആഗ്രഹത്തിന് സാഫല്യമുണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. നമ്മുടെ വിശ്വാസത്തിനും ആത്മാർത്ഥതയ്ക്കും അനുയോജ്യമായി ഒരു കൂട്ടം വാക്കുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാ ചിട്ടപ്പെടുത്തി എടുത്തിരിക്കുന്നതാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ പൂർവികരായ ആചാര്യന്മാർ ആ മന്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ നമുക്ക് തന്നിരിക്കുന്ന വഴികളാണ് മന്ത്രോച്ചാരണം എന്ന് പറയുന്നത്. ഈ മന്ത്രം എന്ന് പറയുന്നത് ഊർജത്തിന്റെ ഒരു കലവറയാണ്. നിരന്തരമായ ചിന്തനം കൊണ്ട് സംരക്ഷണം കിട്ടുന്നതെന്നാണ് മന്ത്രത്തിന്റെ അർത്ഥം തന്നെ. അപ്പൊ അത്രയേറെ ശക്തി മന്ത്രത്തിനുണ്ട്. അപ്പൊ ആ മന്ത്രം നമ്മളിങ്ങനെ ഉരുവിടുന്നത് വഴി പലതവണ, അതിനാണ് ആചാര്യന്മാര് ഒരു നിശ്ചിത സംഖ്യാക്രമത്തിൽ ജപിക്കുവാൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെ പറയുന്നത്. അങ്ങനെ ആ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന സംഖ്യ വഴി അത്രയും തവണ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ചിട്ടയോടെ ജപിക്കുകയാണെങ്കിൽ, ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അത് ജപിക്കുകയാണെങ്കിൽ അതിൻ്റെതായ ഫലം കിട്ടും. അത്തരമൊരു രണ്ട് പ്രധാനപ്പെട്ട മന്ത്രങ്ങളാണ് ശ്രീകൃഷ്ണ മന്ത്രങ്ങളാണ്, അല്ലെ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുവാൻ പറ്റുന്ന രണ്ട് മന്ത്രങ്ങളാണ് പറയുന്നത്. അപ്പം അത് നിത്യജീവിതത്തിൽ അത് ജപിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. അതിൽ ആദ്യത്തെ മന്ത്രം എന്ന് പറയുന്നത് ജീവിത വിജയത്തിന് ഈ ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് ഗുണമുണ്ടാകും. അതായത് എല്ലാവരുടെയും ജീവിതത്തിൽ വിജയം ആവശ്യമാണ്. ഏതൊരു കാര്യം, ഇപ്പം നമ്മളൊരു കാര്യം സാധിക്കാൻ പോയത് സാധിച്ചെടുക്കുക എന്ന് പറയുന്നൊരു വിജയമാണ്. അപ്പൊ എന്തുമായിക്കോട്ടെ, പരീക്ഷാ വിജയമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, ജോലിക്ക് പോകുന്നതാകട്ടെ, എന്ത് കാര്യം നേടിയെടുക്കുന്നതായിക്കോട്ടെ, ഇതെല്ലാം ഒരു വിജയമാണ്. അപ്പൊ ആ നിത്യജീവിതത്തിൽ നമ്മുടെ വിജയം ഉണ്ടാകുവാൻ ഭഗവാന്റെ മന്ത്രമായ, ശ്രദ്ധിക്കുക, ഓം കൃഷ്ണായ നമഃ എന്ന മന്ത്രം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും തടസ്സമുണ്ടാകാതെ അതിൽ വിജയിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ മൂലമന്ത്രമാണ്. മൂലമന്ത്രമായിട്ടാണ് ഓം കൃഷ്ണായ നമഃ അറിയപ്പെടുന്നത്. നിത്യവും ഈ മന്ത്രം ജപിച്ചാൽ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതോടൊപ്പം നമുക്ക് സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകുന്നു, പോസിറ്റീവ് വൈബ് ഉണ്ടാകുന്നു. പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാൻ ഈ ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. അതിരാവിലെ എണീറ്റ് ദേഹശുദ്ധിയൊക്കെ വരുത്തി നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച് നൂറ്റിയെട്ട് തവണ വേണം ഈ മന്ത്രം ജപിക്കുവാൻ. അതിൽ കുറഞ്ഞു പോയാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ നമുക്ക് പൂർണ്ണമായ ഫലം ഇങ്ങനെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മന്ത്രങ്ങളിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടല്ലേ ആചാര്യന്മാർ പറയുന്നത് അക്ഷരലക്ഷം തവണ മന്ത്രങ്ങൾ ജപിക്കണം എന്ന് പറയുന്നത്. അപ്പം മിനിമം ഒരു നിശ്ചിത സംഖ്യ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മിനിമം ഒരു നൂറ്റിയെട്ട് തവണയെങ്കിലും രാവിലെയും വൈകുന്നേരവും ഒക്കെ ഈ ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കുക. ഇനി രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത് സന്താനഗോപാല മന്ത്രമാണ്. അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ മന്ത്രം ഒന്ന് ശ്രവിക്കുക. ദേവകിസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ തനയം കൃഷ്ണ താമഹം ശരണം ഗത. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ദേവകിയുടെയും വസുദേവയുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ കൃഷ്ണ ഗോവിന്ദ, ഞങ്ങ ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് ഒരു സത്പുത്രനെ നൽകിയാലും. അപ്പം മനസ്സിലായല്ലോ എന്തിനു വേണ്ടിയാണ് ഈ മന്ത്രം ജപിക്കുന്നതെന്ന്. സന്താനഗോപാല മന്ത്രം ജപിക്കുന്നത് വഴി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് നല്ലൊരു സത്പുത്രനെ തരണമെന്ന്. അപ്പം പുത്ര കുട്ടികളുണ്ടാവാതെ കുട്ടികൾക്കായിട്ട് കാത്തിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടി പ്രയത്നിക്കുന്ന മാതാപിതാക്കൾക്കും ഒക്കെ അല്ലെ അവർക്കൊക്കെ ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് ഈ സന്താനഗോപാല മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് സത്പുത്രനെ അല്ലെ പുത്രിമാരെ ഒക്കെ ആ കുഞ്ഞുങ്ങളെ കിട്ടുവാനായിട്ട് ജപിക്കുന്ന ഒരു മന്ത്രമാണ്. ഭഗവാൻ പെട്ടത്തിൽ പെട്ടെന്ന് വേഗത്തിൽ കടാക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. അപ്പൊ ഈ പറഞ്ഞ രണ്ട് മന്ത്രങ്ങളും നിത്യജീവിതത്തിൽ ജപിക്കുവാണെങ്കിൽ ഒന്ന് ജീവിത വിജയത്തിനും മറ്റൊന്ന് നല്ല കുട്ടികൾ ഉണ്ടാകുവാനും ഒക്കെ. അങ്ങനെ ഓരോ ഒരു ഇത് അവർക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഈ മന്ത്രമൊക്കെ ജപിക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു മന്ത്രജപത്തിലൂടെ നമ്മുടെ ആഗ്രഹ സാഫല്യവും ജീവിത വിജയമൊക്കെ ഉണ്ടാകുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.